നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിഘടനവാദി ഗ്രൂപ്പായ Baloochistan ലിബറേഷൻ ആർമി ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ദിവസത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പാകിസ്ഥാന്റെ പ്രശ്നബാധിതമായ തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഉടനീളമുള്ള കോർഡിനേറ്റഡ് ആക്രമണങ്ങളുടെ പരമ്പരയിൽ ഭീകരർ തിങ്കളാഴ്ച കുറഞ്ഞത് മുപ്പത്തൊമ്പത് പേരെ കൊന്നു. ഇത് Baloochistan പ്രവിശ്യയുടെ സമീപകാലത്തെ ഏറ്റവും മാരകമായ ദിവസങ്ങളിലൊന്നാണ്. സിവിലിയന്മാരെയും സുരക്ഷാ സേനയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ മേഖലയിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഇരുപത് മണിക്കൂറോളം നീണ്ട വൻ പോരാട്ടം വിജയമാക്കിയെന്നാണ് വിഘടനവാദികളായ ബലൂച്ച് ലിബറേഷൻ ആർമി പുറത്തുവിട്ട ആഘോഷ വീഡിയോയിൽ അവകാശപ്പെടുന്നത്. ബി എൽ എയുടെ ചാവേർ വിഭാഗമായ മജീദ് ബ്രിഗേഡ് ബേല മേഖലയിലെ സൈനിക ക്യാമ്പ് ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച രാവിലെയുമായിരുന്നു ആക്രമണങ്ങൾ. പഞ്ചാബ് പ്രവിശ്യയിൽ നിന്ന് വന്ന വാഹനങ്ങൾ ദേശീയപാതയിൽ തടഞ്ഞു നിർത്തി ബി എൽ എ ആർമി യാത്രക്കാരുടെ രേഖകൾ പരിശോധിച്ച ശേഷം പഞ്ചാബികളെ വെടിവെച്ചു കൊന്നു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് Baloochistan. അതിന്റെ ഭൂമിശാസ്ത്രപരമായ വിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനം വരും. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ഒരു പ്രദേശമാണിത്. എണ്ണ, സ്വർണം, ചെമ്പ്, മറ്റ് ഖനികൾ എന്നിവ ഇവിടെയുണ്ട്. ഇതുകൊണ്ടാണ് ചൈന ഈ പ്രവിശ്യയിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്നത്. പാകിസ്ഥാന്റെ വരുമാനത്തിന്റെ പ്രാഥമിക സ്രോതസ്സുകളിൽ ഒന്നാണിത്. എന്നാൽ ഇപ്പോഴും വികസനം ഇവർക്കകലെയാണ്. നൂറ്റാണ്ടുകളായി ഈ പ്രദേശത്ത് താമസിക്കുന്ന ബലൂച്ച് ഗോത്രത്തിൽ നിന്നാണ് പ്രവിശ്യയ്ക്ക് ഈ പേര് ലഭിച്ചത്. ബലൂച്ച് ജനതയ്ക്ക് ഒരു സംസ്കാരമുണ്ട്. അത് അവരെ പാകിസ്ഥാന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുകയും ഇറാന്റെ നിസ്താൻ പ്രവിശ്യയിലെ അതിർത്തിക്കപ്പുറത്ത് താമസിക്കുന്നവരുമായി അവരെ അടുപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ മേൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ പ്രദേശം ഇറാനും ആധുനിക പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാന്റെ ഭൂരിപക്ഷം വരുന്നത് പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ളവരാണ്. ഇവർ തന്നെയാണ് ബലൂച്ചിലെ പ്രകൃതി വിഭവങ്ങളെ അനുഭവിക്കുന്നത്. ഇത് രണ്ടുമാണ് കഴിഞ്ഞ ദിവസം പഞ്ചാബ് പ്രവിശ്യയിലുള്ളവരെ വെടിവെച്ച് കൊല്ലാൻ വിഘടനവാദി ഗ്രൂപ്പായ Baloochistan ലിബറേഷൻ ആർമിയെ പ്രേരിപ്പിച്ചത്. ചൈന ധനസഹായം നൽകുന്ന അറുപത്തെട്ട് ബില്യൺ ഡോളർ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഒരു പ്രധാന ഭാഗം ബലൂചിസ്ഥാനിലുണ്ട്. ഈ പ്രദേശത്തെ ഖനന പദ്ധതികൾ റിപ്പീറ്റ് ഈ പ്രദേശത്തെ ഖനന പദ്ധതികളിലും ഗ്വാദറിലെ അന്താരാഷ്ട്ര വിമാനത്താവളം നിർമ്മിക്കുന്നതിലും ചൈന പങ്കാളിയാണ്. അതേസമയം കനേഡിയൻ ഖനന കമ്പനിയായ ബാരിക് ഗോൾഡിന് ബലൂചിസ്ഥാനിലെ റെക്കോർഡിക് ഖനിയിൽ അൻപത് ശതമാനം ഓഹരിയുണ്ട്. ഇത് ചെമ്പിന്റെയും സ്വർണത്തിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ അവികസിത സൈറ്റുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രവർത്തനങ്ങൾ പ്രാദേശിക ജനങ്ങളിൽ നിന്നും തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും കടുത്ത എതിർപ്പ് നേരിടുന്നുണ്ട്. ബലൂച്ച് വിമതർ എല്ലായ്പ്പോഴും സ്വാതന്ത്ര്യം തേടുന്നുണ്ടെങ്കിലും വികസന പദ്ധതികളുമായി ബലൂചിസ്ഥാനിൽ ചൈന അതിവേഗം നുഴഞ്ഞു കയറിയതിനു ശേഷമാണ് വിഘടനവാദികൾക്ക് പിന്തുണ കൂടിയത്. ബലൂചിസ്ഥാനിൽ ഇപ്പോൾ കലാപം ശക്തമായത് ബംഗ്ലാദേശിൽ ചൈനയും പാകിസ്ഥാനും നടത്തിയ അട്ടിമറിക്ക് തിരിച്ചടിയാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഇതിനും പഴി ഇന്ത്യക്കാണെന്ന് മാത്രം. ഇന്ത്യയോട് സൗഹൃദത്തിലായിരുന്ന ബംഗ്ലാദേശിനെ അട്ടിമറിച്ചതിന് പകരമായി ഇന്ത്യയുടെ RAW Baloochistan വിഘടനവാദികളെ സഹായിക്കുന്നു എന്നാണ് പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന വാദം. എന്നാൽ ഈ വാദം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നൊക്കെ Baloochistan വിഘടനവാദികൾ മേൽക്കൈ നേടുന്നുവോ അന്നെല്ലാം ഈ ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. News desk Janmabhumi.